Hello, welcome to my channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നല്ല, നമ്മൾ തിരുവാതിര അന്ന് കുറച്ച് കൂവ വിരകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പൊടി ബാക്കി വന്നു. എന്നാൽ പിന്നെ അത് ഉണ്ടാക്കാം, പൊന്നൂസിന് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് നമ്മളുണ്ടാക്കുന്ന രീതി നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഒരു കപ്പ് കൂവപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങാക്കൊത്തുണ്ട്, ശർക്കര, ഏലക്കായ ഉണ്ട്, ഒരു കുഞ്ഞു പീസ് ചുക്കും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലൊരു 3 അച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ശർക്കരയിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അടുപ്പ് കത്തിക്കുക. നമുക്കിത് എന്തായാലും ഇത് ഉരുക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് പൊടിയൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കപ്പ് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതേ അളവിൽ തന്നെയാണ് കേട്ടോ, ആ കപ്പിൽ തന്നെയാണ് 2 കപ്പ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എന്നിട്ട് നമ്മൾ അടുത്ത കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ കച്ചറകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ശർക്കര ഉരുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏലക്കായും ചുക്കും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുപ്പ് കത്തിച്ച് നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ തേങ്ങേനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നെയ്യിലാണ് കേട്ടോ വറുക്കുന്നത്. ഒരു 2 സ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്നൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ട് അങ്ങനെ തേങ്ങയായിട്ട് അങ്ങനെ ചേർക്കാം. എനിക്ക് ഈ തേങ്ങാക്കൊത്തായിട്ട് ഇതുപോലെ വറുത്തെടുക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളിയിൽ നമുക്ക് ഈ നമ്മുടെ കലക്കി വെച്ചിട്ടുള്ള പൊടിയും ശർക്കരപ്പാനിയും ഒക്കെ കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മളെ പൊടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്കെന്തായാലും ഇത് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈ വിടാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കാം. എന്താ വെച്ചാൽ നന്നായിട്ട് കട്ട കിട്ടും. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തും ആ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് കട്ട കെട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ കൂവ്വ വിരകിയത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെയാണോ ഉണ്ടാക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, പിന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.